Theni നഗരജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് ഒരു മികച്ച ഇടവേള തേടുന്നവർക്ക് തീർച്ചയായും Theni അനുയോജ്യമായ സ്ഥലമാണ്. കുന്നുകളുടെ ഗാംഭീര്യം കാണുകയും പ്രകൃതിയുടെ ശാന്തമായ ഈണങ്ങൾ കേൾക്കുകയും ചെയ്യുന്നത് മറ്റു ചിലത് പോലെ ഒരു അനുഭവമായിരിക്കും. ഏലത്തോട്ടങ്ങളുടെയും കാപ്പി, തേയിലത്തോട്ടങ്ങളുടെയും ഒരു നിരയാണ് ലക്ഷ്യസ്ഥാനത്തിൻ്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നത്. കരിമ്പ്, പരുത്തി, തിന, നിലക്കടല, മുന്തിരി, മാമ്പഴം തുടങ്ങി വിവിധ വിളകൾ കൃഷി ചെയ്യുന്നതിനാൽ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും കാർഷിക മേഖലയാണ്. വേനൽക്കാലത്തോടടുക്കുമ്പോൾ സീസൺ അവസാനിക്കുന്ന പല മുന്തിരി വളർത്തുന്ന രാജ്യങ്ങളെ അപേക്ഷിച്ച് വർഷം മുഴുവനും മുന്തിരി വിളവെടുക്കുന്നു. പരുത്തി സ്പിന്നിംഗ് മില്ലുകളും പഞ്ചസാര മില്ലുകളും ഈ മേഖലയിലെ പ്രധാന വ്യവസായങ്ങളാണ്. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമായ Theni ജില്ലയിൽ വലിയൊരു വനഭൂമിയുണ്ട്. ജില്ലയുടെ ഏകദേശം മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം ശതമാനം വനങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ വായുവിൻ്റെ ഗുണനിലവാരവും പ്രകൃതിയുടെ മനോഹാരിതയും സമാനതകളില്ലാത്തതിനാൽ അതിശയിക്കാനില്ല. നദീതടങ്ങൾ മുതൽ വെള്ളച്ചാട്ടങ്ങൾ വരെയും അണക്കെട്ടുകൾ മുതൽ കുന്നുകൾ വരെയും വ്യാപിച്ചു കിടക്കുന്ന ഓരോ മനോഹരമായ സ്ഥലത്തും ഈ വനങ്ങളുടെ ആത്മാവ് പ്രതിഫലിക്കുന്നു.